നമസ്കാരം. എൻ്റെ പേര് ആതിര എന്നാണ്. ഞാൻ വരുന്ന അടൂരിൽ നിന്നാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2024 മാർച്ച് 19-നാണ്. ഞാൻ പഠിച്ചിറങ്ങിയത് 2017-ലാണ്. ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെയാണ് പഠിച്ചിറങ്ങിയത്. എൻ്റെ അച്ഛനൊരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. എനിക്ക് അനിയനാണുള്ളത്. ഒരുപാട് സാമ്പത്തിക കഷ്ടപ്പാടുകളിൽ നിന്നാണ് പഠിച്ച് ഞാൻ അവിടെ വരെ എത്തിയത്. മൂന്നാം വർഷവും നാലാം വർഷവും എൻ്റെ ഫീസ് അടച്ചത് എൻ്റെ കോളേജിൽ നിന്ന് തന്നെയാണ്. അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോയത് മുംബൈയിലാണ്. അന്ന് തൊട്ടേ ആഗ്രഹമായിരുന്നു എക്സാമൊക്കെ എഴുതി പുറത്ത് പോകണം എന്നുള്ളത്. പിന്നെ പഠിച്ച കടങ്ങളൊക്കെ തീർക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ആദ്യത്തെ ഒരു 3.5 വർഷം എക്സാമൊന്നും എഴുതാൻ പറ്റിയില്ല. പുറത്തോട്ടുള്ള എക്സാമൊക്കെ എഴുതാൻ ഭയങ്കര പൈസയാണെന്നറിയാലോ. അത് കഴിഞ്ഞ് എക്സാം എഴുതി എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് അയർലൻഡ് സ്കോറാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ആൾക്കാരെ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിന് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഒരു 2 വർഷമാണ് സ്കോറിനുള്ള വാലിഡിറ്റി. ഏകദേശം 1.5 വർഷം കഴിഞ്ഞപ്പം എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. ശരി, അതിന് പോകാമെന്നും പറഞ്ഞ് എല്ലാം ശരിയായി. ഈ വർഷം ഏപ്രിൽ 4 ആയപ്പം എനിക്കുണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തിട്ട് ഞാൻ നാട്ടിൽ വന്നു, പോകുന്ന എല്ലാം റെഡിയാക്കാൻ വേണ്ടി. ഏകദേശം പോകാൻ അടുത്തപ്പോഴത്തേക്കും വീണ്ടും ഫ്രീസിങ് വന്നു. എന്നെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള മെസ്സേജ് കിട്ടി. അങ്ങനെ ഫുള്ള് തകർന്ന് ഇനി എന്നാ ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് കഷ്ടപ്പെട്ടിരിക്കുക വിഷമിച്ചിരുന്ന സമയത്താണ് എൻ്റെ ഒരു കൂട്ടുകാരി, അവളിവിടെ സ്ഥിരം വരുന്നത്, അവൾ പറഞ്ഞിട്ട് ഞാനിവിടെ അമ്മയുടെ അടുത്ത് വരുന്നത്. അങ്ങനെ ഉടമ്പടിയിൽ വന്നപ്പം നിയോഗങ്ങൾ ഒരുപാട് എഴുതാൻ പറഞ്ഞപ്പം ഞാൻ ഒരുപാട് നിയോഗങ്ങൾ എഴുതി. ഒന്നാമതായിട്ട് ജോലിയുടെ തടസ്സമാണ് എഴുതിയത്. ജോലി ഉണ്ടെങ്കിലേ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളല്ലോ. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറാൻ വേണ്ടി ജോലിയുടെ കാര്യം ആദ്യം എഴുതി. അത് കഴിഞ്ഞ് അസുഖങ്ങളുടെ കാര്യം എഴുതി, വീട്ടിലെ കാര്യങ്ങളൊക്കെ എഴുതി, അനിയൻ്റെ കാര്യമെല്ലാം എഴുതി. അങ്ങനെ പോയി കൃത്യമായിട്ട് പ്രാർത്ഥിച്ചു. രാവിലെയും വൈകിട്ടും എണീറ്റ് പ്രാർത്ഥിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വിതരണം നടത്തി. എല്ലാം ഞാൻ എന്തെങ്കിലും പിഴവ് കാണിച്ചിട്ട് എനിക്കിനി ഒരു അവസരം നഷ്ടപ്പെടരുതെന്ന്. കാരണം എൻ്റെ മുന്നിൽ വെറും 4 മാസമേ ഉള്ളൂ എൻ്റെ എക്സാം എക്സ്പയർ ചെയ്യാൻ. 2 വർഷമാണ് എക്സാമിൻ്റെ ഉള്ളത്. അപ്പോൾ വീണ്ടും എഴുതണമെന്നുണ്ടെങ്കിൽ ഏകദേശം 35,000 രൂപയാണ്. ജോലിയില്ല, എല്ലാം പോകാൻ വിസ വരെ റെഡിയാക്കി എത്ര ലക്ഷം മുടക്കിയെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്രയും താഴ്ന്നിരിക്കുന്ന സമയത്ത് എനിക്ക് വീണ്ടും ഒരു എക്സാം എഴുതുന്നതൊന്നും ചിന്തിക്കാനേ പറ്റുന്ന അവസ്ഥയല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ 90 ദിവസത്തിന് മുന്നേ തന്നെ എനിക്ക് 2 ഇൻ്റർവ്യൂ ഒരേ ദിവസം വന്നു. രണ്ടിനും പാസ്സായി. പിന്നെ എൻ്റെ എക്സാമിൻ്റെ എക്സ്പയറി വെച്ച് നോക്കുമ്പം ആദ്യം ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ സെലക്ട് ചെയ്തത്. അത് സെലക്ട് ചെയ്ത ശേഷം പരീക്ഷണങ്ങളൊന്നും അവസാനിച്ചിട്ടില്ലായിരുന്നു. അത് സെലക്ട് ചെയ്ത് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞത് കഴിഞ്ഞപ്പം വീണ്ടും പ്രശ്നം വന്നു. OET score expiry ആണ്, നിങ്ങൾ വീണ്ടും എഴുതണം, ഇല്ല കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ എല്ലാ തവണയും അവസാനം അടുക്കാറാകുമ്പോൾ ഇതുപോലെ ഓരോ പ്രശ്നങ്ങളാകുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഞാനിനി ഒരു തവണ ഫുള്ള് ഇത്രയും വലിയ നിരാശയായപ്പോഴത്തേക്കും ഇനി എന്നാ ചെയ്യുമെന്നറിയാത്ത വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പം എനിക്കിപ്പം ആശ്രയമായിട്ടുള്ളത് അമ്മ മാത്രമാണ്.
അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഇനി എനിക്കൊന്നും അറിയില്ല, അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഞാനെല്ലാം, അമ്മയ്ക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് അമ്മ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. എന്നായാലും ഇന്ന് ഞാൻ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുമ്പം ഈ ഒക്ടോബർ 3-ന് എന്നോട് കയറി ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പോവുകയാണ് അയർലൻഡിലേക്ക്. മാത്രമല്ല എനിക്ക് വിസയുടെ വരാനും താമസമായിരുന്നു, വിസ അപ്രൂവായി വരുന്നില്ലായിരുന്നു. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമ്പം എനിക്ക് മെസ്സേജ് വന്നു, എൻ്റെ വിസ കോട്ടയത്ത് എത്തിയിട്ടുണ്ട്, ഇനി എനിക്കത് കൈപ്പറ്റിയാൽ മതി. ഇത്രയൊക്കെ അമ്മ എനിക്ക് ചെയ്തു തരുന്നു. എനിക്ക് മുന്നേ ഇവിടെ പറഞ്ഞ ചേച്ചിയുടെ അത്രയും ആത്മീയ പക്വതയൊന്നും എനിക്കില്ല. ഞാൻ എന്താണോ അമ്മയോട് സിമ്പിളായിട്ട് ആവശ്യപ്പെടുന്നത്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും എൻ്റെ അമ്മ എന്നുള്ളതിലേക്ക് അമ്മ എനിക്ക് സാധിച്ചു തരുന്നുണ്ട്. എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് അവർ പറയുന്നത് റിസ്ക് എടുത്ത് വന്നോളൂ എന്നൊക്കെ. പക്ഷെ എനിക്കിപ്പോൾ പേടിയില്ല. കാരണം എന്നെ നോക്കുന്നത്, എന്നെ നയിക്കുന്നതും എന്നെ നടത്തുന്നതും അമ്മയായതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് 100% വിശ്വാസമുണ്ട്. പിന്നെ ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചിലർക്ക് വിശ്വാസം വരില്ല, അസുഖമൊക്കെ മാറി ദൈവം എന്ന് മാറ്റി എന്നൊക്കെ പറഞ്ഞാലൊന്നും ചിലർ വിശ്വസിക്കില്ല. എന്നാലും എനിക്ക് PCOD ഉള്ളതാണ്. PCOD ഉണ്ട് അതായത് വർഷത്തിലൊരു 5-ഓ 6-ഓ മാസമൊക്കെ കൂടിയിരിക്കുമ്പോഴായിരിക്കും എനിക്ക് പീരീഡ്സ് ഉണ്ടാവുക. പക്ഷെ ഞാൻ അമ്മ ഉടമ്പടി എടുത്ത ആദ്യം എടുത്ത നിയോഗത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇത് കൃത്യമായിട്ട് പീരീഡ്സ് വരണം, എൻ്റെ ഈ അസുഖം മാറ്റിത്തരണം എന്നൊക്കെ. ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് അമ്മ പീരീഡ്സ് ആവണേന്ന് പറയുന്ന അന്ന് പീരീഡ്സ് ആയി. പിന്നെ കുറേ നാൾ വരാതിരുന്ന് ആയിരം പീരീഡ്സ് ആയതുകൊണ്ട് തന്നെ ഒരു മാസം മുഴുവൻ പീരീഡ്സ് ആയിരുന്നു. പക്ഷെ അങ്ങനെ ഒത്തിരി വരുമ്പോൾ അത് പ്രശ്നമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് മനസ്സിലാവും, പക്ഷേ ഇത് ഇങ്ങനെ പോയാൽ എനിക്ക് ആരോഗ്യ പ്രശ്നമാണ്, ഇത് നിൽക്കണേന്ന് പറഞ്ഞാൽ അന്ന് തന്നെ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നിന്നു. ഇത് ഒരു നേഴ്സായ ഞാൻ പറയുന്നത് തന്നെ ചിലർ വിചാരിക്കുന്നത് എന്താ ഞാനിങ്ങനെ പറയുന്നത്, പക്ഷേ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അത്രയും കണ്ടിന്യൂസ് ഹെവി ബ്ലീഡിങ് വന്ന അമ്മ ഇതൊരു പ്രശ്നമായിട്ട് ഇനി മാറുമല്ലോ നിൽക്കണേന്ന് പറഞ്ഞപ്പോൾ തന്നെ നിന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും എനിക്ക് 28 വയസ്സായി, ഇതുപോലെ എനിക്ക് 7ഓ 8ലോ ആയപ്പോഴാണ് ആദ്യമായിട്ട് പീരീഡ്സ് ആയത്. അതിനുശേഷം ഇങ്ങനെ ഞാൻ പറയുമ്പോൾ പീരീഡ്സ് വരുന്നതും ഞാൻ പറയുമ്പോൾ നിൽക്കുന്ന ഒരു പീരീഡ്സ് എൻ്റെ ലൈഫിൽ വന്നിട്ടേ ഇല്ല. അതിനുശേഷം ഇങ്ങോട്ട് കൃത്യം ഡേറ്റിൽ വന്നില്ലെങ്കിലും മാസം മാസം എനിക്ക് വരുന്നുണ്ട്. മാർച്ചിൽ ഞാനെടുത്ത ഉടമ്പടിയാണ്, അപ്പം എനിക്ക് മാസം മാസം വരുന്നുണ്ട്. പിന്നെ അമ്മ അത് സംബന്ധമായി ഒരുപാട് കാര്യങ്ങൾ അമ്മ എനിക്ക് ആ സമയത്താണ് PCOD ഉള്ളപ്പോൾ ഈ ഡയറ്റൊക്കെ ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ ഈ എക്സസൈസ് ഫോളോ ചെയ്യണം, അങ്ങനെ തുടങ്ങുന്ന ഓരോ വീഡിയോകളൊക്കെ എൻ്റെ മുന്നിലേക്ക് വരുന്നതും അത് ചെയ്യാൻ പോലും എനിക്ക് മനസ്സുകൊണ്ട് തോന്നിക്കുന്നില്ല. അമ്മ നമുക്ക് വഴിയും കാണിച്ചു തരും ഒരു കാര്യം ഉണ്ടെങ്കിൽ. അപ്പം ഇത് അമ്മ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിരിക്കേണ്ട, ചിലപ്പോൾ ഓരോരോ വഴികളായിട്ടായിരിക്കും അമ്മ കാണിച്ചു തരുന്നത്. അത് നമുക്ക് കണ്ണ് തുറന്ന് കാണാനുള്ള കഴിവുണ്ടാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് പ്രാർത്ഥിക്കാൻ അറിയാത്തവരോടും അല്ലെങ്കിൽ ഓരോ വചനങ്ങൾ അങ്ങനെ അറിയാത്തവരോടും, ഞാൻ ഹിന്ദു ആയതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ വചനങ്ങൾ അങ്ങനെയൊന്നും അറിയാത്തത്.
അവരോട് എനിക്ക് പറയാനുള്ളത് അമ്മയോടുള്ള വിശ്വാസം മാത്രം മതി. ചെറിയ സിമ്പിളായിട്ടൊരു കുഞ്ഞു കുഞ്ഞ് എങ്ങനെയാണോ അമ്മയുടെ ആവശ്യങ്ങൾ പറയുന്നത് അതുപോലെ പറഞ്ഞാൽ അമ്മ തീർച്ചയായും സാധിച്ചു തരും. അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയോട് ഏറ്റു പറയാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ആ ചേച്ചി പറഞ്ഞ പോലെ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ദേഷ്യമൊക്കെ സങ്കടമൊക്കെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകല്ലോ. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറയും ഇനി പറയൂല എന്ന് പറയും. അങ്ങനെ ശരിക്കും അമ്മയോടൊരു സംസാരിക്കുക ചെയ്യുന്നത്. പ്രാർത്ഥിക്കുന്നതിൽ കൂടുതൽ ഞാൻ അമ്മയോട് കൂടുതൽ സംസാരിക്കുക. അമ്മ ഞാൻ ഇന്നിങ്ങനെയൊക്കെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ ഈ തെറ്റ് ചെയ്തു, എന്നോട് പൊറുക്കണേ, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്ക് അമ്മയോട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ ആ ചേച്ചി പറഞ്ഞ കേട്ടല്ലോ, ഈ യേശുപ്പനെ മുഴുവനായിട്ട് നിന്ന് എല്ലാവരും നിന്ന് അത്രയും പരിഹസിച്ച അത്രയും ബുദ്ധിമുട്ടൊന്നും എനിക്ക് നാണക്കേടൊന്നും തോന്നില്ല ഇവിടെ കയറി നിന്ന് സംസാരിക്കാനായിട്ട്. പിന്നെ ഇത്രയും പറയാൻ പറ്റുമെന്നില്ല ഞാൻ വിചാരിച്ചില്ല. എല്ലാം ഞാൻ അമ്മയെ സമർപ്പിക്കുകയാണ്. നിങ്ങൾ വിശ്വസിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ കാര്യവും അമ്മ സാധിച്ചു തരും, തീർച്ചയായും സാധിച്ചു തരും. നന്ദി.
യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 10-ാം തിരുവചനം. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ആതിര എന്ന ഈ മകളുടെ ജീവിത സാക്ഷ്യം നമ്മൾ കേൾക്കുകയായിരുന്നു. രണ്ട് മേഖലകളെയാണ് മകൾ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ നന്ദിപൂർവം സമർപ്പിക്കുന്നത്. ഒന്ന്, വിദേശത്ത് പോകുന്നതിന് വേണ്ടിയുള്ള അതിൻ്റെ പഠനവും പരീക്ഷകളും അതിൻ്റെ പ്രോസസ്സും. അത് പലപ്പോഴും ഏറെ വൈകുകയും പഠനം കഴിഞ്ഞ് 7 വർഷത്തോളം എത്തിയെങ്കിലും വിദേശത്ത് പോകുവാനാവാതെ ക്ലേശിക്കുകയുമൊക്കെ ചെയ്ത സാഹചര്യങ്ങൾ മകൾക്കുണ്ടായപ്പോൾ ഒരു കൂട്ടുകാരി പറഞ്ഞ അറിവിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത അന്ന് മുതൽ മകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, സന്തോഷം, നേട്ടം അത് ഒരമ്മയെ കിട്ടി എന്നുള്ളതാണ്. മകളുടെ ആ സംസാരം ആദ്യ അവസാനം ശ്രമിക്കുമ്പോൾ നമുക്കറിയാം, അവരുടെ സംസാരത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് ഒരു അമ്മയോടുള്ള സ്നേഹവും ഒരമ്മയോട് കുഞ്ഞിന് ചോദിക്കുവാൻ പറ്റുന്ന വാത്സല്യത്തിൻ്റെ ഇടപെടലുകളും സംസാരങ്ങളുമാണ്. ഒരമ്മയെ സ്വന്തമായി കിട്ടിയെന്നതാണ് ആതിര പറയുന്ന ആദ്യത്തെ അനുഗ്രഹം. നമ്മുടെ ജീവിതത്തിൽ നാം ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പറയണം, ഇവിടെ നിന്നും ഒരമ്മയെ എൻ്റെ കുടുംബത്തിലേക്ക്, ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചാണ് ഞാൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞാനിനി അമ്മയുള്ള മകനാണ്, മകളാണ്. രണ്ടാമത്തത്, മകൾ പറയുന്ന സന്ദേശത്തിലെ സാക്ഷ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു വസ്തുത, അവൾ വിസയ്ക്ക് വേണ്ടി ഒത്തിരി നാൾ ക്ലേശിക്കുന്നുണ്ട്, അവൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ അമ്മ മാതാവിൻ്റെ അടുത്ത് OET ഉടമ്പടി എടുത്തതിന് ശേഷം OET പരീക്ഷ വിജയിക്കുന്നതിനും വിദേശത്ത് പോകുവാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുമ്പോഴും എല്ലാം ക്രമീകരിക്കപ്പെടും എന്ന നല്ല നിശ്ചയത്തോടു കൂടി തന്നെയാണ് മകൾ ജീവിച്ചത്. അതുകൊണ്ടാണ് അവൾ പറയുക, 3-ാം തീയതി പോകുവാനായി ടിക്കറ്റൊക്കെ എടുത്ത് തയ്യാറായിരിക്കുകയാണ്, വിസ വന്നിട്ടില്ല. വിസ വരാതെ ടിക്കറ്റെല്ലാം എടുത്ത് അമ്മ മാതാവ് അമ്മയുടെ മാസത്തിൽ എന്നെ വിദേശത്തേക്ക് എത്തിക്കും, ഞാൻ ചെല്ലേണ്ടിടത്ത് സുരക്ഷിതമായി എന്നെ എത്തിക്കുമെന്ന പ്രത്യാശയിൽ അവൾ കാത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഇന്ന് അവളുടെ വാക്കുകളിലൂടെ കേൾക്കുന്നുണ്ട്, ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് യാത്രാമധ്യേയാണ് സന്ദേശം വരുന്നത്, വിസ കോട്ടയം വരെ എത്തി, ഇനി കയ്യിലോട്ട് കിട്ടിയാൽ മതിയെന്ന്. ഇത് ഒരു ഉറപ്പാണ്. ഞാൻ ചോദിക്കുന്നതൊന്നും അമ്മ മാതാവ് എനിക്ക് നിരസിക്കില്ല. എൻ്റെ കണ്ണീര്, എൻ്റെ അലച്ചില്, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ പരിശ്രമം, എൻ്റെ എളിമയുള്ള അമ്മയുടെ മുമ്പിലുള്ള ജീവിതം, അതൊക്കെ അമ്മ വിലമതിക്കുന്നു, അംഗീകരിക്കുന്നു എന്നത് ഒരു കുഞ്ഞിനെ പോലെ സന്തോഷത്തോടുകൂടി അമ്മയുടെ സന്നിധിയിൽ ജീവിക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് അവൾ പങ്കുവയ്ക്കുന്നത്. മറ്റൊന്ന്, അവൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാനൊരു നേഴ്സാണെങ്കിലും ഇത് പറയുമ്പോൾ നിങ്ങളതെങ്ങനെ എടുക്കും എന്നെനിക്കറിയില്ല. PCOD എന്ന അവരുടെ ഒരു ശാരീരികമായ രോഗാവസ്ഥയെക്കുറിച്ചാണ് അവൾ പറയുന്നത്. അത് സ്ത്രീകൾക്ക് വളരെ സുപരിചിതമാണ് ആ സുഖം. ഏറെ ക്ലേശമുള്ള ഒരു രോഗാവസ്ഥ, ഒത്തിരി മനോവിഷമത്തിലൂടെ ജീവിതം കടന്നു പോകുന്ന ഒരു രോഗാവസ്ഥ കൂടെയാണ്. മകൾ പറയുന്നതിൻ്റെ പ്രത്യേകത, അവൾ ഉടമ്പടിയെടുത്തപ്പോൾ അമ്മ മാതാവിനോട് അത് ക്രമപ്പെടുത്തിക്കൊണ്ട് മകളെ ജീവിതത്തിൽ നയിക്കുന്നത്. പ്രിയമുള്ളവരെ, അമ്മയുടെ അരികിലേക്ക് ജീവിതത്തിൻ്റെ ഏതൊരു മേഖലയെ സമർപ്പിക്കുമ്പോഴും സൗഖ്യപ്പെടുത്തുന്ന അമ്മയായി, സംരക്ഷിക്കുന്ന അമ്മയായി, വഴി നടത്തുന്ന അമ്മയായി, ചില സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന അമ്മയായി നമുക്കെപ്പോഴും അനുഭവിക്കുവാൻ സാധിക്കുമെന്ന്. അതാണ് ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തുക. എനിക്ക് ചില വീഡിയോസ്, ചില സന്ദേശങ്ങൾ അമ്മ മാതാവ് എനിക്ക് തന്നുകൊണ്ടിരുന്നു. അത് തിരിച്ചറിഞ്ഞതാണ് എൻ്റെ ജീവിതത്തെ കൂടുതൽ അനുഗ്രഹീതമാകുവാൻ സഹായിച്ചതെന്ന്. അമ്മയുടെ സന്ദേശങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ അത് നമുക്ക് കൂടുതൽ അനുഗ്രഹത്തിനും സന്തോഷത്തിനും കാരണമാകുമെന്ന് അവളുടെ വാക്കുകളിൽ അവൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. എനിക്ക് വലുതായൊന്നും പ്രാർത്ഥിക്കാൻ അറിയില്ല, ഒത്തിരി വചനമൊന്നും അറിയില്ല, ഞാനൊരു അക്രൈസ്തവ മകളാണ്, എങ്കിലും ഞാനൊരു കുഞ്ഞിനെ പോലെ അമ്മയോട് ചോദിക്കുന്നത് അമ്മ എപ്പോഴും എനിക്ക് തന്നുകൊണ്ടിരിക്കും. നമുക്കെല്ലാവർക്കുമുള്ള വലിയ പ്രത്യാശയുടെ വാക്കുകൾ അത് തന്നെയാണ്. വാക്കുകളുടെ ആഘോഷം കൊണ്ടല്ല, മറിച്ച് ഹൃദയത്തിൻ്റെ നൈർമല്യം കൊണ്ടാണ്, ജീവിതത്തിൻ്റെ ശിശുത്വം കൊണ്ടാണ് ദൈവസന്നിധിയിൽ നമ്മൾ ഓരോരുത്തരും കൂടുതൽ കൃപ കണ്ടെത്തുന്നവരായി മാറുക. അങ്ങനെ ജീവിതത്തിൻ്റെ ശിശുത്വവും ഹൃദയത്തിൻ്റെ നൈർമല്യവും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിക്കുമ്പോൾ അമ്മ മാതാവ് ജീവിത പ്രശ്നങ്ങളിൽ ഇടപെട്ട് നമ്മളെ കൂടുതൽ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ നിയോഗങ്ങളെ അമ്മ മാതാവ് സഹായിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും കരഘോഷത്തോടുകൂടി നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.